മുതലാളി ഒന്നെണീച്ചേ.
എന്താടാ?
രമേശ് ചെന്നിത്തല വിഷയം അവതരിപ്പിക്കുന്നതിനിടെ ക്ഷുഭിതനായി മുഖ്യമന്ത്രി pinarayivijayan ഇടപെട്ടു.
അന്തസ് വേണോടാ, അന്തസ്.
Mr_Cheef_Minister, അങ്ങ് ഒൻപത് വർഷം കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്നു.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇദ്ദേഹം ഈ Mr_Cheef_Minister എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ?
താൻ എന്താ വേഷം കെട്ടെടുക്ക?
ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇടക്കിടക്ക് Mr_Cheef_Minister എന്ന് പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ.
തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എഴുന്നേറ്റു. സർക്കാർ എഴുതിത്തരുന്നത് വായിക്കാനല്ല ഇരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
അതിലൊന്നും തർക്കമില്ല. അതിലെ അതിലെ
Mr_Cheef_Minister എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
Flash back.
പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും?
Mr_Cheef_Minister എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.